September ഇരുപതിലെ ദിവസഫലമാണ്. മേടം ലഗ്നം രാശി സൂര്യൻ. ഈ ദിവസം കുട്ടികളുടെ കൂടെ കൂടുതൽ സമയം ചെലവഴിക്കാനുള്ള അവസരമുണ്ടാകും. കൂട്ടുകൾ കൂട്ടുകാരെ കാണാനും കൂട്ടുകാരുമായിട്ട് കൂടുതൽ സംസാരിക്കാനും ടീം വർക്കുകളും ഈ ഒരു ദിവസം ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ഒരു കലാപരമായിട്ടുള്ള കഴിവുകൾ വർദ്ധിക്കുന്നതാണ്. മറ്റുള്ളവർ നിങ്ങളുടെ കലാപരമായിട്ടുള്ള കഴിവിനെ പ്രശംസിക്കുന്നതാണ്. ഈ അതുവഴി നിങ്ങൾക്ക് വളരെയധികം ആത്മവിശ്വാസം ഉണ്ടാകുന്നതാണ്. സിംഗിൾസ് ആയിട്ടുള്ള വ്യക്തികൾക്ക് അവർക്ക് യോജിച്ച വ്യക്തികളെ കാണാനുള്ള അവസരവുമാണ്. പക്ഷേ ഇത് പ്രോമിസ് കൊടുക്കാനുള്ളൊരു ദിവസവും അല്ല. കലാ ആസ്വാദനം എന്നിവയ്ക്ക് വേണ്ടി കൂടുതൽ സമയം ചെലവഴിക്കാനുള്ള അവസരവും ഈ ദിവസം ഉണ്ടാകുന്നതാണ്. ജോലിക്ക് ജോലിയിൽ പുതിയ ഓപ്പർച്യൂണിറ്റീസ് ലഭിക്കുന്നതാണ്. നിരവധി അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. എന്നിരുന്നാലും ജോലി തിരക്ക് ഈ ഒരു ദിവസം ഉണ്ടാകുന്നതാണ്. ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസവും കൂടിയാണ്. ഇടവം രാശി ലഗ്നം സൂര്യൻ ഇവർക്ക് വേണ്ടിയിട്ടുള്ള സെപ്റ്റംബർ ഇരുപതിലെ ദിവസഫലമാണ്. ഈ ദിവസം നിങ്ങൾക്ക് വീട്ടിൽ ധാരാളം ജോലികളുണ്ടായിരിക്കാം. ജോലികൾ ഉണ്ടാകും. വീട് വിൽക്കുക, വാങ്ങുക, വീട് മോടി പിടിപ്പിക്കുക എന്നിവയ്ക്ക് വേണ്ടിയിട്ട് കൂടുതൽ സമയം നിങ്ങൾ ചെലവഴിക്കുന്നതാണ്. വീട്ടിൽ അതിഥികൾ വരുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരുടെ വീട്ടിലേക്ക് പോകുന്നതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളെ കാണാനും അവരുമായിട്ട് പല കാര്യങ്ങൾ പങ്കുവയ്ക്കാനും ഇതൊരു നല്ലൊരു സമയം കൂടിയാണ്. ഈ ഒരു ദിവസം നിങ്ങളുടെ മാതാവിന് വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. അസുഖമുള്ള വ്യക്തികളാണെങ്കിൽ അതിൽ നിന്ന് കുറച്ച് ആശ്വാസം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ മാതാവുമായിട്ട് അല്ലെങ്കിൽ മാതൃതുല്യരായിട്ടുള്ള വ്യക്തികളുമായിട്ടുള്ള സംസാരവും ഈ ദിവസത്തിൻ്റെ ഭാഗമായിരിക്കും. കലാപരമായിട്ടുള്ള പല കാര്യങ്ങളും ഈ ഒരു ദിവസം നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. വീട്ടിൽ നിങ്ങളുടെ ഡയറ്റിനെ കുറിച്ചുള്ള ചർച്ചകൾ ഉണ്ടാകുന്നതാണ്. വീട്ടിൽ പൊതുവെ ഒരു കമ്മ്യൂണിക്കേറ്റീവായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ, ഒരു ഒരു അവസ്ഥ ഉണ്ടാകുന്നതാണ്. മിഥുനം സൂര്യൻ രാശി ലഗ്നം എന്നിവർക്ക് വേണ്ടിയിട്ടുള്ള സെപ്റ്റംബർ ഇരുപതിലെ ദിവസഫലമാണ്. ഈ ദിവസം വളരെ തിരക്ക് നിറഞ്ഞ ദിവസമായിരിക്കും. മെൻ്റലി മാനസികമായിട്ട് അല്പം തളർന്ന ഒരു സമയമായിരിക്കും. അത് മോശം കാര്യമല്ല. ധാരാളം ആശയവിനിമയങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ടാണ് പല കാര്യങ്ങളിലും ഫോക്കസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. ഈ ദിവസം സാധാരണയിൽ കവിഞ്ഞുള്ള ഇമെയിൽ കമ്മ്യൂണിക്കേഷൻ, വാട്സപ്പ് ചാറ്റുകൾ, ഗ്രൂപ്പ് ചാറ്റുകൾ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലുള്ള പോസ്റ്റിംഗ് ഇവയെല്ലാം സംഭവിക്കുന്നതാണ്. ചെറിയ യാത്രകളുണ്ടാകാം. നിങ്ങളുടെ ബന്ധുക്കളെ കാണാനുള്ള അവസരമുണ്ടാകാം. നിങ്ങളുടെ സഹോദരങ്ങൾ, സഹോദര തുല്യരായിട്ടുള്ള വ്യക്തികൾ ഇവരെ കാണാനുള്ള അവസരമുണ്ടാകാം. പഠിപ്പിക്കുക, എഴുതുക, പബ്ലിഷ് ചെയ്യുക എന്നിവയും ഈ ഒരു ദിവസത്തിൻ്റെ ഭാഗമാണ്. നിങ്ങളുടെ ചെവി തൊട്ട് കൈവരെയുള്ള ഭാഗങ്ങൾ അല്പം സെൻസിറ്റീവാണ്. അതിനാൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. കർക്കിടക ലഗ്നം സൂര്യൻ രാശി എന്നിവർക്ക് വേണ്ടിയിട്ടുള്ള ദിവസഫലമാണ്. ഈ ഒരു ദിവസം സാമ്പത്തികമായിട്ടുള്ള കാര്യത്തിലായിരിക്കും നിങ്ങൾക്ക് വളരെയധികം ശ്രദ്ധ ഉണ്ടാകുക. സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം ഫ്ലക്ച്വേഷൻ, അതായത് വരവും നിങ്ങളുടെ കയ്യിൽ നിൽക്കുന്നില്ല, ചിലവും നിങ്ങളുടെ കയ്യിൽ നിൽക്കുന്നില്ല എന്നുള്ളൊരു അവസ്ഥയാണ്. പക്ഷേ സാമ്പത്തികമായിട്ട് എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്നതാണ്. എങ്കിലും ചിലവുകളും ധാരാളം ഉണ്ടായിരിക്കും. ഈ ഒരു സമയത്ത്, ഈ ഒരു ദിവസം നിങ്ങളുടെ ഒരു ഭക്ഷണക്രമത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അനാവശ്യമായിട്ടുള്ള ഡയറ്റ് ഒഴിവാക്കേണ്ടതാണ്. നിങ്ങൾക്ക് കഫം അല്ലെങ്കിൽ പനി എന്നിവ എന്നിവർക്ക് എന്നിവ ഉള്ളവർക്ക് കൂടുതലൊരു തണുത്ത ഭക്ഷണങ്ങൾ ഈ ദിവസം ഒഴിവാക്കേണ്ടതാണ്. കാരണം ചന്ദ്രൻ നിങ്ങളുടെ രണ്ടാം ഭാവത്തിലൂടെയാണ് പോകുന്നത്. ചന്ദ്രൻ തന്നെ ഒരു തണുത്ത ഒരു ഗ്രഹമാണ്. രണ്ടാം ഭാവത്തിലൂടെ കടന്നു പോകുമ്പോൾ കൂടുതൽ ആയിട്ടുള്ള തണുത്ത ഭക്ഷണം കഴിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാകും. അത് ഒഴിവാക്കിയില്ല എങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു ഫംഗ്ഷനും ഈ ഒരു ദിവസം ഉണ്ടാകുന്നതാണ്. പുതിയ കോഴ്സ് പഠിക്കാനുള്ളൊരു സമയമുണ്ടാകുന്നതാണ്. ഈ ഒരു ദിവസം ആരെങ്കിലും നിങ്ങളോട് വന്നിട്ട് പുതിയൊരു ഫിനാൻഷ്യൽ പ്ലാനിനെ കുറിച്ച് സംസാരിക്കുന്നതാണ്. ചിങ്ങം രാശി, സൂര്യൻ, ലഗ്നം എന്നിവർക്ക് വേണ്ടിയിട്ടുള്ള സെപ്റ്റംബർ ഇരുപതിലെ ദിവസഫലമാണ്. ഈ ദിവസം നിങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം അനുഭവപ്പെടുന്നതാണ്. കാരണം ചന്ദ്രൻ നിങ്ങളുടെ രാശിയിലൂടെയാണ് പോകുന്നത്. അതിനാൽ പുതിയൊരു ചിന്ത മനസ്സിലുണ്ടാകുന്നതാണ്. നിങ്ങളുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനും, എനിക്ക് സൗന്ദര്യക്കുറവാണല്ലോ അത് കൂടുതലാക്കാൻ വേണ്ടി എന്ത് ചെയ്യണം, പുതിയ വ്യക്തികളെ കാണാനുള്ള അവസരം ഉണ്ടാകുന്നതാണ്. നിങ്ങളെ തന്നെ കൂടുതൽ മെച്ചപ്പെടുത്തി പല കാര്യങ്ങളും ചെയ്യാനുള്ളൊരു അവസരം ഈ ഒരു ദിവസം നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് പല കാര്യങ്ങളെക്കുറിച്ചും കൂടുതൽ ചിന്ത, പ്രവൃത്തിയേക്കാൾ കൂടുതൽ ചിന്ത ഉണ്ടാകുന്നൊരു സമയമാണ് സെപ്റ്റംബർ ഇരുപത്. നിങ്ങളുടെ മാതാവ് നിങ്ങളെ ഈ ദിവസം വളരെയധികം ഉപദേശിക്കുന്നതാണ്. മാതാവ് അല്ലെങ്കിൽ മാതൃതുല്യരായിട്ടുള്ള വ്യക്തികൾ അവരുടെ ജീവിതത്തിലെ പല എക്സ്പീരിയൻസും നിങ്ങൾക്ക് നിങ്ങളോട് ഷെയർ ചെയ്യുന്നതാണ്. നിങ്ങൾ ഈ ഒരു ദിവസം പുതിയ ഉടുപ്പ് വാങ്ങിക്കുക, അല്ലെങ്കിൽ പുതിയ ഡ്രസ്സ് വാങ്ങിക്കുക, ഹെയർ കട്ട് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളും ഈ ദിവസം നിങ്ങൾ നടത്തുന്നതാണ്. കന്നി, സൂര്യൻ, ലഗ്നം, രാശി എന്നിവർക്ക് വേണ്ടിയിട്ടുള്ള സെപ്റ്റംബർ ഇരുപതിലെ ദിവസഫലമാണ്. ഈ ഒരു ദിവസം നിങ്ങൾ അല്പം ഒറ്റപ്പെട്ട് നിൽക്കുന്നതാണ്. കാരണം പന്ത്രണ്ടാം ഭാവത്തിലൂടെയാണ് ചന്ദ്രൻ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഉറക്കം തടസ്സപ്പെടാം. ഉറക്കത്തിൽ ഇമോഷണലായിട്ടുള്ള പല സ്വപ്നങ്ങളും കാണും എന്നുള്ളതാണ്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളെക്കുറിച്ചുള്ള ഇമോഷണലായിട്ടുള്ള സ്വപ്നങ്ങൾ, നിങ്ങളെ വിട്ടുപോയ പ്രിയപ്പെട്ടവരെക്കുറിച്ചുള്ള ഇമോഷണലായിട്ടുള്ള സ്വപ്നങ്ങൾ എന്നിവ ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങൾ മെൻറ്റേഴ്സ്, നിങ്ങളുടെ ഗുരുക്കന്മാരായിട്ട് കരുതിയിരുന്ന ആൾക്കാർ നിങ്ങളുടെ സ്വപ്നത്തിലൂടെ നിങ്ങൾക്ക് സന്ദേശം തരുന്നതാണ്. ഈ സന്ദേശം നിങ്ങൾക്ക് ഒരു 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 വഴികാട്ടിയായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ഈ ഒരു ദിവസം ഒറ്റപ്പെട്ട് കഴിയുന്ന ആൾക്കാരെ നിങ്ങൾ കാണാൻ പോകുന്നതാണ്. ഹോസ്പിറ്റലാവട്ടെ, ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒറ്റപ്പെട്ട സ്ഥലത്ത് പോയി നിങ്ങൾ മറ്റുള്ളവരെ കാണുന്നതാണ്. തുലാം ലഗ്നം, രാശി, സൂര്യൻ എന്നിവർക്ക് വേണ്ടിയിട്ടുള്ള ദിവസഫലമാണ്. ഈ ഒരു ദിവസം നിങ്ങൾ ധാരാളം വ്യക്തികളുമായിട്ട് സംസാരിക്കുന്നതാണ്. ഓൺലൈൻ, ഓഫ്ലൈൻ മീറ്റിങ്ങുകൾ നടക്കുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകൾ, ഫേസ്ബുക്ക് ഗ്രൂപ്പുകൾ എന്നിവയിലൂടെയുള്ള കം കമ്മ്യൂണിക്കേഷൻ. നിങ്ങൾ മുതിർന്ന വ്യക്തികളെ പോലെ കണ്ടിരുന്നവരോ കണ്ടിരുന്നവർ അല്ലെങ്കിൽ നിങ്ങളുടെ മുതിർന്ന സഹോദരങ്ങൾ, അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ധാരാളമായിട്ടുണ്ടാകുന്നതാണ്. ഈ ഒരു ദിവസം നിങ്ങൾ ഒരു പ്ലാൻ നിന്ന് വേറൊരു പ്ലാൻ, വേറൊരു പ്ലാൻ, അടുത്ത പ്ലാൻ എന്നിവയിലേക്ക് നീങ്ങി പോകുന്നതാണ്. കൂട്ടുകെട്ടുകളുമായിട്ടുള്ള കൂടുതൽ സമയമുണ്ടാകുന്നതാണ്. പാർട്ടികൾ അല്ലെങ്കിൽ കലാപരമായിട്ടുള്ള എന്തെങ്കിലും പ്രോഗ്രാമുകൾ ഒക്കെ ഈ ഒരു സമയം ഉണ്ടാകുന്നതാണ്. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പല പ്ലാനുകളും നിങ്ങൾ ഏറ്റെടുക്കുന്നതാണ്. ചാരിറ്റി ചെയ്യുന്നവർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സമയമാണ്. സ്കോർപിയോ, വൃശ്ചിക രാശി, ലഗ്നം, സൂര്യൻ എന്നിവർക്ക് കരിയറായിരിക്കും ഈ ഒരു ദിവസം വളരെ പ്രധാനമായിട്ടുണ്ടാകുക. കരിയറിനെ കുറിച്ചുള്ള ആലോചന ഉണ്ടാകാം. കരിയറിൽ അടുത്ത സ്റ്റെപ്പ് എന്താണ് എന്നുള്ള ആലോചനയും ഈ ദിവസം ഉണ്ടാകുന്ന ഉണ്ടാകാവുന്നതാണ്. റെസ്യൂം അയക്കാനുള്ള അവസരങ്ങൾ ഈ ഒരു ദിവസം ചിലപ്പോൾ നിങ്ങൾ ജോബ് പോർട്ടലിലൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള പല പോസ്റ്റിങ്ങും അവിടെ കാണുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ ഈ ദിവസം അതിഥികൾ വരുന്നതാണ്. നിങ്ങൾക്ക് വർക്ക് ഫ്രം ഹോം ഓപ്പർച്യൂണിറ്റീസും കിട്ടുന്നതാണ്. നിങ്ങളുടെ പിതാവിൻ്റെ കയ്യിൽ നിന്ന് അല്പം പണം ചിലവാകുന്ന ഒരു ദിവസവും കൂടിയാണ്. ധനു രാശി, ലഗ്നം, സൂര്യൻ നിങ്ങൾക്ക് നിങ്ങളുടെ ദൂര യാത്രകൾ യാത്രകളെക്കുറിച്ചുള്ള പല ചർച്ചകളും ഉണ്ടാകുന്നതാണ്. ദൂരയാത്രകൾക്കുള്ള പ്ലാനുകൾ, ദൂരദേശത്തുള്ള വാർത്ത ലഭിക്കാനുള്ള പ്ലാനുകൾ, എഴുതാനും പഠിപ്പിക്കാനും പബ്ലിഷ് ചെയ്യാനും മീഡിയയിൽ വരാനും ഉള്ള അവസരങ്ങളും ഈ ദിവസം ധാരാളമായിട്ടുണ്ടാകുന്നതാണ്. ഈ ഒരു ദിവസം നിങ്ങൾക്ക് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളോട് ധാരാളം താല്പര്യമുണ്ടാകുന്നതാണ്. സ്പിരിച്വൽ പുസ്തകങ്ങൾ വായിക്കുക, സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, അമ്പലത്തിൽ പോവുക, പള്ളികളിൽ പോവുക, ഈ ഒരു ദിവസം അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നതാണ്. ആത്മീയ രംഗത്ത് പ്രവർത്തിക്കുന്നവരുമായിട്ടുള്ള സംവാദവും ഈ ഒരു ദിവസം ഉണ്ടാകുന്നതാണ്. മകരം രാശി, ലഗ്നം, സൂര്യൻ എന്നിവർക്ക് സാമ്പത്തികമായിട്ടുള്ള വിഷയമായിരിക്കും ഈ ഒരു ദിവസം വളരെയധികം പ്രധാനമായിട്ടുള്ളത്. സാമ്പത്തികമായിട്ടുള്ള ധാരാളം ചെലവുകൾ ഉണ്ടാകുന്നൊരു സമയമാണ്. നിങ്ങൾ അത് കൺട്രോൾ ചെയ്തില്ല എങ്കിൽ ദീർഘനാളേക്കുള്ള സാമ്പത്തികമായിട്ടുള്ള ട്രബിൾ ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ഭർത്താവിൻ്റെ ബന്ധുക്കൾ, ഭാര്യയുടെ ബന്ധുക്കൾ എന്നിവരുമായിട്ടുള്ള തർക്കങ്ങളും ഈ ദിവസം ഉണ്ടാകുന്നതാണ്. ലോണുകളെക്കുറിച്ചുള്ള ആലോചനയും ലോൺ വീട്ടാനുള്ള ആലോചനയും നേരത്തെ വാങ്ങിച്ച ലോണുകൾ തിരിച്ചടയ്ക്കാനുള്ള അവസരവും ഈ ദിവസം ഉണ്ടാകുന്നതാണ്. കുംഭം രാശി, ലഗ്നം, സൂര്യൻ എന്നിവർക്ക് ഈ ഒരു ദിവസം ബന്ധങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളായിരിക്കും ഉണ്ടാകുക. ഈ ബന്ധങ്ങൾ തുടർന്നു പോകണമോ, ബന്ധങ്ങൾ കണ്ടിന്യൂ ചെയ്യണമോ, ബന്ധങ്ങളെ ഉപേക്ഷിക്കണമോ എന്നുള്ള ചിന്ത ഉണ്ടാകുന്നതാണ്. വിദേശത്തുനിന്നുള്ള ന്യൂസുകൾ വരാം. അതുപോലെ തന്നെ ബിസിനസ് ബന്ധങ്ങൾ, ബിസിനസ് എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാം, പുതിയ ബിസിനസ് ഐഡിയാസ് ഉണ്ടാകാം. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ദിവസം ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളും ഈ ഒരു ദിവസം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സാമ്പത്തികമായിട്ടുള്ള ചിലവുകൾ ഉണ്ടാകാം, പെട്ടെന്നുള്ള ചിലവുകളുണ്ടാകാം. അതിലേക്ക് പ്രിപ്പയർഡ് ആയിട്ടിരിക്കണം എന്നുള്ളതാണ്. മീനം രാശി, ലഗ്നം, സൂര്യൻ ഇവർക്ക് ഈ ഒരു ദിവസം ജോലി സ്ഥലത്ത് വളരെയധികം പ്രാധാന്യമുണ്ടാകും. ജോലിയെക്കുറിച്ചുള്ള ഒരു കൺസേൺ ഉണ്ടാകുന്നതാണ്. കോമ്പറ്റീറ്റീവായിട്ടുള്ള പ്രൊജക്റ്റുകൾ ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ജോലിയെ മറ്റുള്ളവർ ശ്രദ്ധാപൂർവം വീക്ഷിക്കുന്നതാണ്. ജോലിയിൽ പെർഫെക്ഷൻ അല്പം കുറവായതുകൊണ്ട് മറ്റുള്ളവർ നിങ്ങളെ വിമർശിക്കുന്ന ഒരു ദിവസവും കൂടിയാണ്. പി എസ് സി എക്സാം അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള കോമ്പറ്റീറ്റീവ് എക്സാം അല്ലെങ്കിൽ സ്പോർട്സ് പോലുള്ള കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും പരിപാടികളും ഈ ദിവസം നടക്കുന്നതാണ്. ഇതാണ് മീനം രാശി ലഗ്നം ഇവർക്കുള്ള ദിവസഫലം. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് തൊട്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ട് വരെയുള്ള ദിവസങ്ങളിൽ, അത് ഒരാഴ്ച, ഈ ദിവസങ്ങളിൽ ജോലിക്ക് കൂടുതൽ സാധ്യതയുള്ള സൂര്യരാശിക്കാരെക്കുറിച്ചാണ് പറയുന്നത്. ആദ്യമായി പറയട്ടെ, നിങ്ങളുടെ മഹാദശ അപഹാരമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഗോചരം. സൂര്യരാശി എന്ന് വച്ചാൽ നിങ്ങൾ ജനിക്കുമ്പോൾ സൂര്യൻ നിൽക്കുന്ന രാശി, ഈ രാശിക്കാരിൽ ഏത് രാശിക്കാർക്കാണ് ഈ ഒരാഴ്ച ജോലിക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ അവസരങ്ങളുള്ളത് എന്നതാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇതിനർത്ഥം നിങ്ങൾക്ക് ഈ ആഴ്ച ജോലി കിട്ടുമെന്നല്ല, പക്ഷേ നിങ്ങളുടെ പരിശ്രമം ഒന്നും കൂടി വർദ്ധിപ്പിച്ചാൽ ജോലിക്ക് വേണ്ടിയിട്ടുള്ള കൂടുതൽ അവസരങ്ങൾ ഭാവിയിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ലോകമെമ്പാടും ഇപ്പോൾ ലേ ഓഫ് നടക്കുന്ന സമയമാണ്. എ ഐ വന്നതിനാൽ പലർക്കും ജോലി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾക്ക് കൂടുതൽ എഫേർട്ട് ഇട്ടാൽ ജോലിക്ക് വേണ്ടിയിട്ടുള്ള പുതിയ അവസരങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കുന്നതാണ്. മേടം രാശിക്കാർക്ക് അവരുടെ അഞ്ചാം ഭാവത്തിലൂടെയും ആറാം ഭാവത്തിലൂടെയും ശുക്രനും സൂര്യൻ സൂര്യനും യഥാക്രമം നീങ്ങുന്നതിനാൽ പുതിയ ടീമിൽ ജോയിൻ ചെയ്യാനും പുതിയ ജോലി ലഭിക്കാനുമുള്ള സമയമാണ്. ഈ ഒരു സമയം നിങ്ങളുടെ ഒരു സ്കിൽസ് പോളിഷ് ചെയ്താൽ ജോലിയിലേക്കുള്ള പ്രവേശനം വളരെ ഈസിയാകും. അതുപോലെ തന്നെ പുതിയ ജോലി മാത്രമല്ല, നിലവിലുള്ള ജോലിയിൽ നിങ്ങളുടെ കഴിവ് തെളിയിക്കാനുള്ളൊരു അവസരവും കൂടിയാണ് വരുന്നത്. മിഥുനം രാശിക്കാർക്ക് ട്രാൻസ്ഫറുകൾക്കുള്ള സമയമാണ്. ഡിപ്പാർട്ട്മെൻറ്റ് ചേഞ്ചിനുള്ളൊരു സമയമാണ്. കാരണം മിഥുനം രാശിക്കാരുടെ മൂന്നാം ഭാവത്തിലൂടെയാണ് ശുക്രൻ നീങ്ങുന്നത്. അതിനാൽ അവർക്ക് ട്രാൻസ്ഫർ, നിങ്ങൾ ചിലപ്പോൾ പാലക്കാട് ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കും, തിരുവനന്തപുരത്ത് ജോലി ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കും. അപ്പോൾ ഈ ഒരാഴ്ച അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ശ്രമിക്കാനുള്ള ഒരാഴ്ചയാണ്. ഇതൊരു നല്ലൊരു അവസരമാണ്. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ മഹാദശ അപഹാരത്തിൽ ട്രാൻസ്ഫറുകൾ സൂചിപ്പിക്കുന്നുവെങ്കിൽ ഈ ഒരു ദിവസം, ഈ ഒരു ആഴ്ച അതിനുള്ള സാധ്യത വർദ്ധിക്കുന്നതാണ്. കർക്കിടക രാശിക്കാർ അവരുടെ രണ്ടാം ഭാവത്തിലൂടെ ശുക്രൻ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാം ഭാവം എന്നാൽ നമ്മുടെ ഏർണിങ്സ് ആണ്, നമ്മുടെ സമ്പാദ്യങ്ങളാണ്, സമ്പാദ്യമാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ ഏർണിങ്സ് അല്ലെങ്കിൽ സമ്പാദ്യം വർദ്ധിക്കാനുള്ള സമയമാണ്. അത് ജോലി വഴിയാകാം. ഇനി ഒരു കാര്യം പറയട്ടെ, കർക്കിടക രാശിക്കാർക്ക് അല്ലെങ്കിൽ കർക്കിടക ലഗ്നക്കാർക്കും സൂര്യൻ രാശിക്കാർക്കും ആയിക്കോട്ടെ, ഫ്രീലാൻസ് ജോബ് കിട്ടാനും കോൺട്രാക്റ്റ് ജോബ് കിട്ടാനുമുള്ള ഒരു സമയവും കൂടിയാണ്. ഫുൾ ടൈം ജോബ് കിട്ടാനുള്ളൊരു സാധ്യത വർദ്ധിച്ചിരിക്കുന്ന ഒരാഴ്ചയാണ്. ഫ്രീലാൻസ് ആയിക്കോട്ടെ, പാർട്ട് ടൈം ജോബ് ആയിക്കോട്ടെ, അതിൽ നിന്ന് വരുന്ന വരുമാനം ചെറുതാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ തള്ളിക്കളയരുത്. ചിലപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾക്ക് വലുതായിട്ടുള്ളൊരു ഓഫർ ലഭിക്കാൻ പോകുന്നത്. അവർക്ക് അതുപോലെ തന്നെ ട്രാൻസ്ഫറുകൾക്കുള്ള സമയമാണ്. ഇൻ്റർ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഇൻ്റർ ഡിപ്പാർട്ട്മെൻറ്റ് ട്രാൻസ്ഫറിനുള്ള സമയം കൂടിയാണ്. ഒരുപക്ഷെ നിങ്ങൾ മാർക്കറ്റിങ്ങിലായിരിക്കും ഇതുവരെ ജോലി ചെയ്തിരുന്നത്. മാർക്കറ്റിങ്ങിൽ നിന്ന് മാറി നിങ്ങൾക്ക് ബിസിനസ് ഓപ്പറേഷൻസിലേക്ക് പോകാനുള്ളൊരു സമയം, അങ്ങനത്തെയുള്ള ഇൻ്റർ ഡിപ്പാർട്ട്മെൻറ്റ് ട്രാൻസ്ഫറും ഈ ഒരു ആഴ്ചകളിൽ ഉണ്ടാകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഇനി അടുത്തത് ചിങ്ങം ലഗ്നം രാശി സൂര്യൻ. നിങ്ങളുടെ ഒന്നാം ഭാവത്തിലൂടെയാണ് ശുക്രൻ കടന്നു പോകുന്നത്. ഒന്നാം ഭാവം എന്നാൽ തന്നെ പേഴ്സണൽ വ്യക്തി ജീവിതമാണ്. നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ പല രീതിയിലുള്ള അവസരങ്ങൾ വന്നു ചേരാം. ഒന്നാം ഭാവത്തിൽ നിന്ന് ശുക്രൻ ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ട് തന്നെ ഏഴാം ഭാവം പദപ്രാപ്തിയുടെ ഭാവമാണ്. ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് തന്നെ പുതിയ ഓഫർ ലഭിക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. പുതിയ ഓഫറുകൾ ലഭിക്കുക, പുതിയ കോൺട്രാക്റ്റുകൾ ലഭിക്കുക, പുതിയ ബിസിനസ് ഡീലുകൾ സൈൻ ചെയ്യുക, ഇതിനുള്ള അവസരങ്ങളെല്ലാം തന്നെ ഈ ഒരു ആഴ്ചകളിൽ വർദ്ധിച്ചു വരുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ മഹാദശ അപഹാരം ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ ആഴ്ചകളിൽ അതിലേക്കുള്ള പ്രോഗ്രസ് ഉണ്ടാകുന്നതാണ്. അടുത്തത് തുലാം രാശിക്കാരാണ്. തുലാം രാശിക്കാർക്ക് ലോങ് ടേം ബന്ധങ്ങൾ, ബിസിനസ് ബന്ധങ്ങൾ വളരെ ശക്തമായിട്ടുള്ളൊരു സമയമാണ്. ഈ ലോങ് ടേം ആയിട്ട് പുതിയൊരു ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള പല വിധത്തിലുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വരാം. അത് നിങ്ങൾ ഏത് വിധേനയും അതിനുവേണ്ടി ശ്രമിക്കണമെന്നുള്ളതാണ്. പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള കോൺട്രാക്റ്റുകൾ, ആ കോൺട്രാക്റ്റുകൾ നൽകാൻ കഴിവുള്ള ആൾക്കാർ, അങ്ങനെയുള്ള വ്യക്തികളെ കാണാനുള്ള അവസരം. ഇതിലൊരു പ്രത്യേകതയുണ്ട്. കാരണം പതിനൊന്നാം ഭാവത്തിലൂടെയാണ് ശുക്രൻ പോകുന്നത്. അപ്പോൾ പതിനൊന്നാം ഭാവം എന്നാൽ കൂട്ടുകെട്ടുകളാണ്. നിങ്ങളുടെ കൂട്ടുകെട്ടുകൾ വഴിയായിരിക്കും നിങ്ങൾക്ക് പുതിയൊരു ടീമിലേക്ക് ജോയിൻ ചെയ്യാനുള്ള അവസരം ലഭിക്കുക. അതിനാൽ നിങ്ങളുടെ കൂട്ടുകാരെ ആരെയും വെറുപ്പിക്കാതെ അവരിലൂടെ നെറ്റ്വർക്ക് എക്സ്പാൻഡ് ചെയ്ത് ഏതെങ്കിലും രീതിയിൽ പുതിയ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുമോ എന്ന് നോക്കുക. നിങ്ങളുടെ മഹാദശ അപഹാരം എന്നിവ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുതിയൊരു ടീമിൽ ജോയിൻ ചെയ്യാനുള്ള അവസരം ലഭിക്കുന്നതാണ്. Space technology, advance technology, edtech, fintech, അല്ലെങ്കിൽ സ്വന്തം ബിസിനസ്, I T, ഇങ്ങനെയുള്ള ഡൊമൈനിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ എല്ലാ തുലാം രാശിക്കാർക്കും ഇങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റീസ് ലഭിക്കാം. പക്ഷേ ഈ ഒരു ഡൊമൈനിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ ഇങ്ങനെയുള്ള ലോങ് ടേം ഒഫീഷ്യൽ റിലേഷൻഷിപ്പ് ഉണ്ടാകാനുള്ള ചാൻസസ് വളരെ അധികമാണ്. ഇനി വൃശ്ചിക രാശിക്കാർക്ക് കൃത്യം പത്താം ഭാവത്തിലൂടെയാണ് ശുക്രൻ നീങ്ങുന്നത്. അതിനാൽ കല, ആസ്വാദനം എന്നീ മേഖലകളിൽ ജോലി ജോയിൻ ചെയ്യുന്ന ജോലി ചെയ്യുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ധാരാളമായിട്ട് വരുന്നതാണ്. ജസ്റ്റ് നിങ്ങളുടെ ഒരു എഫേർട്ട് മാത്രം ഇട്ടാൽ മതി. മാത്രമല്ല നിങ്ങളുടെ മഹാദശ അപഹാരം ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നെങ്കിൽ ഹൺഡ്രഡ് പേഴ്സൻറ്റ് നിങ്ങൾക്ക് പുതിയൊരു ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലാത്ത പക്ഷം പുതിയ ജോലിക്ക് വേണ്ടിയിട്ടുള്ള പല സ്കില്ലുകളും അപ്ഡേറ്റ് ചെയ്യാനുള്ള സമയമാണ്. അടുത്തത് ധനുരാശിക്കാരാണ്. ധനുരാശിക്കാർക്ക് സൂര്യൻ പത്താം ഭാവത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ പുതിയ ജോലിക്കുള്ള നിരവധി അവസരങ്ങൾ ദൃശ്യമാകുന്നതാണ്. പുതിയ ജോലിയെക്കുറിച്ചുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കുന്നതാണ്. Communication, teaching, preaching, counselling, writing, publishing, spirituality എന്നീ ഡൊമൈനിൽ ജോലി ചെയ്യുന്നവർക്ക് പുതിയൊരു ജോബ് കിട്ടാനുള്ള നല്ല അവസരങ്ങൾ ഈ ഒരു ഒരാഴ്ച ഒരുങ്ങി വരുന്നതാണ്. ഇനി അടുത്തത് കുംഭം രാശിക്കാരാണ്. കുംഭം രാശിക്കാരിൽ ബിസിനസ് ചെയ്യുന്നവർക്കാണ് ഈ ഒരു സമയം പുതിയ കോൺട്രാക്റ്റ് എഗ്രിമെൻ്റ് ഒക്കെ കിട്ടാനുള്ള ചാൻസസ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ പി ആർ, എച്ച് ആർ എന്നീ ഡൊമൈൻ ജോലി ചെയ്യുന്നവർക്കും ഈ ഒരു സമയം പുതിയ ഓപ്പർച്യൂണിറ്റീസ് ലഭിക്കാം. അതുപോലെ തന്നെ event management, fashion, modelling, styling എന്നീ ഡൊമൈനിൽ ജോലി ചെയ്യുന്നവർക്കും പുതിയ കോൺട്രാക്റ്റുകൾ ലഭിക്കാനുള്ള ചാൻസസ് വളരെ അധികമാണ്. വിദേശത്തു നിന്നുള്ള ഓഫർ ലഭിക്കാനുള്ള ചാൻസസ് അധികമാണ്. നിങ്ങളുടെ മഹാദശ, അന്തർദശ പുതിയൊരു ജോബ് ഓഫർ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ ദിവസം ഈ ദിവസങ്ങളിൽ പുതിയ ജോലിയിലേക്കുള്ള പ്രോഗ്രസ് പെട്ടെന്നാകുന്നതാണ്. ഇനി അടുത്തത് മിഥുനം മീനം രാശിക്കാർക്കാണ്. മീനം രാശിക്കാരുടെ ആറാം ഭാവത്തിന് മേലെയാണ് ശുക്രൻ നീങ്ങുന്നത്. പുതിയ ജോലിക്കുള്ള അവസരമുണ്ടാകാം, പുതിയ കൊളീഗ്സിനെ ലഭിക്കാം, പുതിയൊരു ജോലി സ്ഥലം, നിങ്ങളുടെ ഓഫീസ് ചിലപ്പോൾ ജോലി ഓഫീസ് ഒരു സ്ഥലത്ത് നിന്ന് മാറി വേറൊരു സ്ഥലത്തേക്ക് പോകാനുള്ളൊരു ഓപ്ഷനും ഈ ഒരു സമയമുണ്ടാകുന്നതാണ്. നിങ്ങളെല്ലാവരും ഈ ഒരു അവസരം കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുക. എല്ലാവർക്കും നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.